യേശുവിൽ സ്നേഹം നിറഞ്ഞ എല്ലാ ഗുഡ്നസ് പ്രേക്ഷകർക്കും വിളവിന്റെ നാട്ടിലൂടെ എന്ന ഈ പ്രോഗ്രാമിലേക്ക് ഹാർദവമായ സ്വാഗതം. സങ്കീർത്തനം ഇരുപത്തിരണ്ട് ഇരുപത്തിയേഴ്. ഭൂമിയുടെ അതിർത്തികൾ കർത്താവിനെ അനുസ്മരിക്കുകയും അവിടുത്തെ അടുത്തേക്ക് തിരിയുകയും ചെയ്യും. മഹാരാഷ്ട്രയിലെ അഹമ്മദ് നഗറിലുള്ള മിഷൻ മേഖലകളിലേക്കാണ് ഈ ആഴ്ച നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്.
ഇത് മഹാരാഷ്ട്രയിലെ അഹമ്മദ് നഗർ ജില്ല. വിൻസെൻഷ്യൻ സഭയുടെ മേരിമാതാ പ്രൊവിൻസിന്റെ കീഴിലുള്ള സെയിന്റ് പോൾ മിഷന്റെ മിഷൻ പ്രവർത്തനങ്ങൾ ഇവിടെയാണ് നടക്കുന്നത്. സാധാരണക്കാരായ കൃഷിക്കാർ, ആടുമാടുകളെ വളർത്തുന്നവർ, ഷുഗർ ഫാക്ടറിയിലെ ജോലിക്കാർ, കുടിൽ വ്യവസായം പോലെ നെയ്ത്തുശാലയിൽ പണിയെടുക്കുന്നവർ, ഇവരുടെ ഇടയിലാണ് സെയിന്റ് പോൾ മിഷന്റെ പ്രവർത്തനങ്ങൾ വിജയകരമായി നടക്കുന്നത്. അഹമ്മദ് നഗറിലെ പല ഭാഗങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന ഇവിടുത്തെ മിഷൻ പ്രവർത്തനങ്ങൾ അനുദിനം വളർന്നുകൊണ്ടിരിക്കുകയാണ്. Father Thomas Mullanmadakkal V C കർത്താവിന്റെ ശക്തമായ കരത്തിൻ കീഴിൽ താഴ്മയോടെ നിന്നുകൊണ്ട് അഹമ്മദ് നഗറിലെ മിഷൻ പ്രവർത്തനങ്ങളെ ലോകത്തിനു മുന്നിൽ ഉയർത്തിയ വൈദികൻ, ദരിദ്രരോടും പാവപ്പെട്ടവരോടും കാണിക്കുന്ന കരുണ, സാധുജനങ്ങളെ എങ്ങനെ പുരോഗതിയിലേക്ക് കൈപിടിച്ചുയർത്താം എന്ന ദീർഘവീക്ഷണം, വിൻസെൻഷ്യൻ സഭയോടുള്ള അർപ്പണ മനോഭാവം, ദൈവവചനത്തോടുള്ള തീഷ്ണത എന്നിവയിലൂടെ Father Thomas Mullan Madakkal V C Ahmed നഗറിന്റെ മണ്ണിൽ തന്റെ മിഷൻ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി.
ഞാൻ ഫാദർ തോമസ് മുള്ളൻമടയ്ക്കൽ, വിൻസെൻഷ്യൻ കോൺഗ്രിഗേഷൻ്റെ മേരിമാതാ പ്രൊവിൻസിലെ അംഗം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് ജനുവരി ഒന്നാം തീയതി വൈദികവട്ടം സ്വീകരിച്ച് ഇരുപത്തെട്ട് ദിവസങ്ങൾക്ക് ശേഷം ഞാൻ അഹമ്മദ് എന്ന പുതിയ മിഷൻ മേഖലയിലേക്ക് പുറപ്പെട്ടു. ചെറുപ്പകാലത്തിൽ തന്നെ മിഷൻ മേഖലയിൽ ജോലി ചെയ്യണമെന്നുള്ള എൻ്റെ തീവ്രമായിട്ടുള്ള ആഗ്രഹമായിരുന്നു. അതുകൊണ്ടാണ് മിഷൻ മേഖലയിൽ പ്രവർത്തനം നടത്തുന്ന വിൻസെൻഷ്യൻ കോൺഗ്രിഗേഷനിൽ തന്നെ തീരു ചേരുവാനായിട്ട് ഞാൻ തീരുമാനിച്ചത്. മാതാപിതാക്കന്മാരിൽ നിന്നും ജ്യേഷ്ഠ സഹോദരിമാരിൽ നിന്നും ലഭിച്ച പ്രചോദനവും മിഷൻ ലീഗ് സംഘടനയിലുള്ള പ്രവർത്തന പരിചയവും അതോടൊപ്പം തന്നെ മംഗലപ്പുഴ സെമിനാരിയിൽ നിന്ന് പ്രസിദ്ധീകരിക്കുന്ന പ്രേക്ഷിത കേരളം എന്ന മാസികയുടെ സ്ഥിരം വായനക്കാരനായി ഞാൻ അതിലൂടെ മിഷൻ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് വ്യക്തികളുടെ ജീവിതാനുഭവങ്ങൾക്ക് എനിക്ക് പ്രചോദനമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് ജനുവരി മാസത്തിൽ വിൻസെൻഷ്യൻ മേരിമാതാ പ്രോവിൻസ് കല്യാൺ രൂപതയുടെ ഒരു മിഷൻ മേഖലയായി അഹമ്മദ്നഗർ ജില്ലാ കല്യാൺ രൂപതയിൽ നിന്നും ഏറ്റെടുത്തു. അങ്ങനെ ഇവിടെ സേവനമനുഷ്ഠിക്കാനായിട്ട് കടന്നു വന്ന ബഹുമാനപ്പെട്ട ജോസഫ് കാവലക്കാട്ടച്ഛൻ്റെ സഹപ്രവർത്തകനായിട്ടാണ് നവവൈദികനായിട്ട് ഞാൻ ഞാൻ ഈ മേഖലയിലേക്ക് കടന്നു വന്നത്. അന്നു മുതൽ ഇന്നോളം ഏകദേശം നീണ്ട ഇരുപത്തിയാറ് വർഷമായിട്ട് ഞാൻ ഈ അന്ന് അഹമ്മദ്നഗർ മിഷൻ എന്നറിയപ്പെട്ടിരുന്ന ഇന്നത്തെ സെന്റ് പോൾ മിഷനിൽ നിരന്തരം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
എൻ്റെ പേര് ഫാദർ ലോചൻ കിഴക്കുന്തല വി സി. ഈ അഹമ്മദ്നഗർ പ്രദേശത്തെ ജനങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഒത്തിരി പാവപ്പെട്ട ജനങ്ങൾ ഉള്ള ഒരു സ്ഥലമാണ്. ഒത്തിരി സാമ്പത്തികമായിട്ട് ഒത്തിരി ഒന്നും ആളുകൾ ഒത്തിരി ഉയർന്ന നിലയിലേക്ക് എത്താത്ത ഒരു മേഖല. ഈ ഒരു മിഷൻ നമ്മളെ ഏൽപ്പിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നില് ബഹുമാനപ്പെട്ട ജോസഫ് കവലക്കാട്ടച്ചൻ ആദ്യം ഇവിടെ എത്തിച്ചേരുകയും അതിനുശേഷം അന്നത്തെ ന്യൂ പ്രീസ്റ്റായിരുന്ന ബഹുമാനപ്പെട്ട തോമസ് മുള്ളമ്മടയ്ക്കച്ചൻ ഇവിടെ എത്തിച്ചേരുകയും ചെയ്തു. അവരുടെ കാലത്താണ് ഈ മിഷൻ ഔദ്യോഗികമായിട്ട് ഇവിടെ ആരംഭിക്കുന്നത്. അന്നത്തെ കല്യാൺ ബിഷപ്പ് ബഹുമാനപ്പെട്ട പോൾ ചിറ്റിലപ്പള്ളി പിതാവ് ഈ മിഷൻ ഔദ്യോഗികമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നില് ഉദ്ഘാടനം ചെയ്യുകയും ഇന്നിപ്പോൾ മിഷന്റെ സിൽവർ ജൂബിലി ആഘോഷം കഴിഞ്ഞ് അത് ഗോൾഡൻ ജൂബിലി ആഘോഷത്തിലേക്കുള്ള യാത്ര തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയം. ഈ മിഷനെ കുറിച്ച് പറയുമ്പോൾ മിഷൻ ആരംഭിച്ചത് ആദ്യ പേര് വിൻസെൻഷ്യൻ മിഷൻ അഹമ്മദ്നഗർ എന്ന പേരിലാണ്. അതിനുശേഷം ഇപ്പോൾ ഇതിൻ്റെ പേര് പുതിയ പേര് സെന്റ് പോൾ മിഷൻ അഹമ്മദ്നഗർ എന്നാണ്. ഒത്തിരിയേറെ യങ്ങായിട്ടുള്ള അച്ഛന്മാർ വർക്ക് ചെയ്യുന്ന ഒരു മേഖലയാണ് ഈ സെന്റ് പോൾ മിഷൻ. ഇന്നിപ്പോൾ ഏകദേശം പതിനാറ് അച്ഛന്മാരും അതുപോലെ ആറ് സന്യാസിനി ഭവനങ്ങളിൽ നിന്നായിട്ട് ഏകദേശം മുപ്പത്തി അഞ്ചോളം സിസ്റ്റേഴ്സും ഇവിടെ വർക്ക് ചെയ്യുന്നു. സെന്റ് പോൾ മിഷന്റെ ഒരു വളരെ വലിയൊരു പ്രത്യേകത ഞാൻ കണ്ടിട്ടുള്ളത്, ഒത്തിരിയേറെ ഊർജ്ജസ്വലരായിട്ടുള്ള അച്ഛന്മാർ, സിസ്റ്റേഴ്സ്, ബ്രദേഴ്സ് അവർ ആക്റ്റീവായിട്ട് ഈ സെന്റ് പോൾ മിഷന്റെ വളർച്ചയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു.
ഇത് സേക്രഡ് ഹാർട്ട് ചർച്ച് Rahuri. സമീപത്ത് താമസിക്കുന്ന കത്തോലിക്ക വിശ്വാസികൾക്ക് ആവശ്യമായ ആത്മീയ കാര്യങ്ങൾ ഈ ഇടവക ദേവാലയത്തിലൂടെ നടത്തപ്പെടുന്നു.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ. സമാധാനം നിങ്ങളോടുകൂടെ. വിശുദ്ധ മത്തായി അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം. അധ്യായം മൂന്ന്, തിരുവചനങ്ങൾ ഒന്ന് മുതൽ ആറ് വരെ. സ്നാപകയോഹന്നാന്റെ പ്രഭാഷണം.
അക്കാലത്ത് സ്നാപക യോഹന്നാൻ യൂദയായിലെ മരുഭൂമിയിൽ വന്ന് പ്രസംഗിച്ചു, മാനസാന്തരപ്പെടുവിൻ, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു.
ഓരോ പ്രഭാതത്തിലും ഈ അൾത്താരയിൽ അർപ്പിക്കപ്പെടുന്ന ദിവ്യബലിയിലൂടെ ദൈവരാജ്യ ശുശ്രൂഷയ്ക്ക് ആവശ്യമായ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ഇവർ നേടിയെടുക്കുന്നു. ഈ അഭിഷേകമാണ് രാഹുരിയിലെ മിഷൻ പ്രവർത്തനങ്ങൾക്ക് ഊർജം പകരുന്നത്.
സകലത്തിന്റെയും നാഥനായ ദൈവം തന്റെ കൃപാസമുദ്രത്തിൽ നമ്മുടെ കടങ്ങളെയും പാപങ്ങളെയും കഴുകിക്കളയട്ടെ. അങ്ങയുടെ ആരാധ്യമായ ത്രിത്വത്തെ എപ്പോഴും എന്നേക്കും ഞങ്ങൾ സ്തുതിക്കും.
ഇത് De Paul English medium school, Rahuri. വിവിധ തുറകളിൽപ്പെട്ട കുട്ടികൾക്കായി ഉന്നത വിദ്യാഭ്യാസത്തിലൂടെ അവരുടെ ശോഭനമായ ഭാവി മുന്നിൽ കണ്ടുകൊണ്ടാണ് ഈ വിദ്യാഭ്യാസ സ്ഥാപനം ആരംഭിച്ചത്.
എൻ്റെ പേര് മാത്യു ആറാക്കൽ. കഴിഞ്ഞ ആറ് മാസമായിട്ട് ഞാൻ ഈ സ്കൂളിൻ്റെ പ്രിൻസിപ്പളായിട്ട് ജോലി ചെയ്യുന്നു. ഞങ്ങളിവിടെ മൂന്ന് വിൻസെൻഷ്യൻ അച്ഛന്മാരാണ് ഇവിടെ ജോലി ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നില് ഡേവിസ് അറക്കലച്ഛനും ശ്രീകുന്നലച്ഛനും കൂടിയാണ് ഈ സ്കൂൾ തുടങ്ങിയത്. അതിനുശേഷം ജോസഫ് കവലക്കാട് അച്ഛൻ വരികയും അച്ഛൻ ധാരാളമായിട്ട് സ്കൂളിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് പരിശ്രമിക്കുകയും ചെയ്തു.
ആന്റണി കാക്കനാടച്ചൻ്റെ കാലത്താണ് നമ്മുടെ ഈ Rahuri ഡീപോൾ സ്കൂളിന് കൂടുതലായിട്ട് വളർച്ച ഉണ്ടായത്. ആ സമയത്ത് നമ്മളെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഫ്രാൻസിസ്കൻ സിസ്റ്റേഴ്സ് ഇവിടെ വരികയുണ്ടായി. അതുപോലെ നമുക്ക് വലിയൊരു പള്ളിയും നമ്മുടെ വിൻസെൻഷ്യൻ ആശ്രമവും ആന്റണി കാക്കനാടച്ചൻ്റെ കാലത്താണ് ഇവിടെ ഉണ്ടായത്. അതിനുശേഷം ജോസ് വലിയകടവിലച്ഛൻ അച്ഛൻ ഇവിടെ അഞ്ചു വർഷം വരുന്നു. അച്ഛൻ്റെ ആ വർഷങ്ങളിൽ ധാരാളമായിട്ട് പുരോഗതി നമ്മുടെ ഈ സ്കൂളിനുണ്ടായി. അതിനിടയ്ക്ക് നമ്മുടെ സഞ്ജയ് അച്ഛൻ്റെയും അതുപോലെ ജോസഫ് സ്രാമ്പിക്കൽ അച്ഛൻ്റെയും പരിശ്രമം നമുക്ക് മറക്കാൻ സാധിക്കാവുന്നതല്ല. തീർച്ചയായിട്ടും അവരുടെ കഠിനാധ്വാനത്തെ ഈ സമയം ഞാൻ പ്രത്യേകമായിട്ട് ഓർക്കുന്നു. അതിനുശേഷം ഹെബിക്കച്ഛനും അതുപോലെ തന്നെ സെബാസ്റ്റ്യൻ കളപ്പുരത്തൊട്ടി അച്ഛൻ്റെയും അതുപോലെ സജി അച്ഛൻ്റെയും കാലത്ത് നമുക്ക് സ്കൂളിൻ്റെ വളർച്ച ധാരാളമായിട്ട് ഉണ്ടാകുകയുണ്ടായി. നമുക്കിപ്പോൾ ഇവിടെ ആയിരത്തി എഴുന്നൂറ്റി പതിനഞ്ച് കുട്ടികളാണ് ഇവിടെ ഉള്ളത്. ഏകദേശം എഴുപത് ടീച്ചിങ് സ്റ്റാഫും അതുപോലെ മുപ്പതോളം നോൺ ടീച്ചിങ് സ്റ്റാഫും നമ്മുടെ ഈ സ്കൂളിൽ ജോലി ചെയ്യുന്നു. എൽ കെ ജി തൊട്ട് പത്താം ക്ലാസ് വരെയുള്ള കുട്ടികളാണ് നമുക്കിവിടെ ഉള്ളത്. ധാരാളമായിട്ട് ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോകുന്ന കുട്ടികളാണ് നമ്മുടെ ഈ സ്കൂളിൽ പഠിക്കുന്ന പഠിക്കുന്നത്. സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളിൽ ഏകദേശം പതിമൂന്ന് വണ്ടികളിലായിട്ട് പതിമൂന്ന് ബസ്സുകളിലായിട്ട് ധാരാളം കുട്ടികൾ വിവിധ ഗ്രാമങ്ങളിൽ നിന്നാണ് വന്ന് ഇവിടെ വന്ന് പഠിക്കുന്നത്. ഏകദേശം മുപ്പത്തഞ്ച് കിലോമീറ്റർ അകലെ നിന്ന് വരെ ഉള്ള കുട്ടികൾ നമ്മുടെ ഈ സ്കൂളിൽ പഠിക്കുന്നുണ്ട്. നല്ലൊരു ഇംഗ്ലീഷ് മീഡിയം സ്കൂള് ഈ Rahuri ഫാക്ടറി മേഖലയിൽ ഇല്ലായിരുന്നു. പക്ഷേ വിൻസെൻഷ്യൻ അച്ഛന്മാരുടെയും അതുപോലെ തന്നെ ഫ്രാൻസിസ്കൻ സിസ്റ്റേഴ്സിന്റെയും പരിശ്രമ ഫലമായിട്ട് ധാരാളം കുട്ടികൾക്ക് ഈ സ്കൂളിലേക്ക് വരുവാനും അങ്ങനെ ഉന്നത വിജയം നേടുവാനും അവർക്ക് സാധിക്കുന്നുണ്ട്. നമ്മുടെ ഈ സ്കൂളിൽ പ്രധാനമായിട്ടും ചെയ്യുന്നത് കൂടുതലായിട്ട് ഡിസിപ്ലിൻ നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നു. അതുപോലെ തന്നെ പത്താം ക്ലാസ്സിൽ ഇതുവരെ ഇത്രയും വർഷങ്ങളായിട്ട് നൂറ് ശതമാനം വിജയം വരിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. നമുക്ക് പത്തിലധികം കുട്ടികൾ ഏകദേശം തൊണ്ണൂറ് ശതമാനത്തിലധികം മാർക്കോടുകൂടെ എല്ലാ വർഷവും അവർ പാസ്സാകുന്നുണ്ട്. നമുക്ക് നൂറ് ശതമാനം വിജയം ഈ വർഷം വരെ കിട്ടിയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ സ്കൂളിൽ ഈ വർഷം നമ്മൾ പുതിയതായിട്ട് തുടങ്ങിയത് ഡീപോൾ റേഡിയോ എന്ന ഒരു പരിപാടി നമ്മൾ തുടങ്ങുകയുണ്ടായി, ധാരാളം കുട്ടികൾക്ക് അവസരം നൽകാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ പുതിയതായിട്ട് അസംബ്ലി കോമ്പറ്റീഷൻ നടത്തുകയും അതുപോലെ ഓരോ ക്ലാസ്സിനും ഓരോ സയൻറ്റിസ്റ്റിനെ ഓരോ സയൻറ്റിസ്റ്റിനെയും അതുപോലെ തന്നെ ഓരോ പൊളിറ്റിക്കലായിട്ടുള്ള ഓരോ വ്യക്തിയെയും നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവരുടെ ബർത്ത്ഡേയുടെ സമയത്ത് അവർ ധാരാളമായിട്ട് അവരെ പറ്റി ഓർക്കുവാനും അതുപോലെ തന്നെ അവരെ പറ്റിയുള്ള പ്രോഗ്രാം അവതരിപ്പിക്കാനും കുട്ടികൾ ധാരാളമായിട്ട് പരിശ്രമിക്കുന്നുണ്ട്. അതുപോലെ ഓരോ കളർ കോമ്പ കളർ ഡേ നമ്മൾ ആഘോഷിക്കുന്നുണ്ട്. ഗ്രീൻ ഡേ, അതുപോലെ ബ്ലൂ ഡേ, അങ്ങനെ കളർ ഡേയ്സ് നമ്മൾ ആഘോഷിക്കുന്നുണ്ട്. ഫ്രൂട്ട്സ് ഡേ, ഫുഡ് ഫെസ്റ്റിവൽ, അങ്ങനെ കുട്ടികളുടെ പഠനത്തിന് പഠനത്തിന് വേണ്ടി മാത്രമല്ല അതുപോലെ അവരുടെ കലാകായികമായിട്ടുള്ള കാര്യങ്ങൾക്ക് നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നു. നമുക്ക് ഏകദേശം ആറര ഏക്കറോളം സ്ഥലമാണ് ഈ സ്കൂളുമായിട്ട് ബന്ധപ്പെട്ടുള്ളത്. നമ്മുടെ ഇവിടെ എല്ലാ കലാകായികമായിട്ടുള്ള കാര്യങ്ങൾക്ക് നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നു. നമ്മുടെ കുട്ടികൾ ഇന്റർനാഷണൽ ക്രിക്കറ്റിന് വേണ്ടി തന്നെ ഇവിടുന്ന് ഈ സ്കൂളിൽ നിന്ന് പോവുകയുണ്ടായി. അതുപോലെ ക്രിക്കറ്റ്, വോളിബോള്, ഹോക്ക്, ഇതുപോലെ കോക്കോ, ഫുട്ബോള്, അതുപോലെ എല്ലാ കളികൾക്കും നമ്മൾ ഈ സ്കൂളിൽ പ്രാധാന്യം കൊടുക്കുന്നു. നമ്മുടെ സ്കൂളിൽ ധാരാളമായിട്ട് ഡിസിപ്ലിന് വേണ്ടിയിട്ട് നമ്മൾ പരിശ്രമിക്കുന്നുണ്ട്. നമ്മൾ കുട്ടികളുടെ ശാരീരികവും മാനസികവുമായിട്ടുള്ള വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മളിവിടെ ചെയ്യാൻ വേണ്ടി പരിശ്രമിക്കുന്നു.
ഇന്ന് അഹമ്മദ് നഗറിലെ ഏറ്റവും മികച്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഒന്നായി ഇത് മാറിക്കഴിഞ്ഞു.
നമ്മുടെ Rahuri അഹമ്മദ്നഗർ ജില്ലയിലെ Rahuri താലൂക്കിലെ Rahuri ഫാക്ടറി എന്ന സ്ഥലത്താണ് നമ്മുടെ ഈ സ്കൂളുള്ളത്. ഇനിയും നമ്മുടെ ആ സ്കൂളിൻ്റെ വളർച്ചയിൽ ധാരാളമായിട്ട് ദൈവം നമ്മുടെ ആ സ്കൂളിനെ അനുഗ്രഹിക്കട്ടെ എന്ന് ഈ സമയം പ്രാർത്ഥിക്കുന്നു.
ഫ്രാൻസിസ്കൻ സഭയിലെ സന്യാസിനികൾ താമസിക്കുന്ന ഈ കോൺവെന്റിനോട് ചേർന്ന് ഒരു പ്ലേ സ്കൂളും ഇവർ നടത്തിവരുന്നു.
ഇവിടുത്തെ മിഷൻ പ്രവർത്തനങ്ങളിൽ സജീവ സാന്നിധ്യമാണ് ഈ സ്ഥാപനത്തിലെ സന്യാസിനികൾ. വിൻസെൻഷ്യൻ സഭയുടെ മേരിമാതാ പ്രൊവിൻസിലെ സെയിന്റ് പോൾ മിഷനിലെ ഈ വൈദികർ അഹമ്മദ് നഗറിലെ റാഹുരിയിൽ പടുത്തുയർത്തുന്ന ദൈവരാജ്യ ശുശ്രൂഷ ദൈവനാമത്തെ തലമുറകളിലൂടെ ഓർമ്മിപ്പിക്കുന്ന ഒന്നായി മാറിക്കഴിഞ്ഞു. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ ഇവിടുത്തെ ജനങ്ങൾക്ക് അഭിവൃദ്ധിയുടെയും നന്മയുടെയും ദൈവസ്നേഹത്തിൻ്റെയും പാഠങ്ങൾ പകർന്നുകൊടുത്തുകൊണ്ട് അഹമ്മദ് നഗറിലെ Rahuri ഫാക്ടറിയിൽ വിൻസെൻഷ്യൻ സഭ ജൈത്രയാത്ര തുടരുന്നു.
അഹമ്മദ് നഗറിലെ വിശേഷങ്ങൾ ഇവിടെ തീരുന്നില്ല. ബാക്കി വിശേഷങ്ങളുമായി അടുത്തയാഴ്ച വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.